ഹരേ കൃഷ്ണ. കൃഷ്ണാവബോധം ഒരു വഴികാട്ടി. അവതാരിക. മനുഷ്യജന്മം ചപലവും തന്നിഷ്ടപ്രകാരവും ജീവിക്കുവാനുള്ളതല്ല, മറിച്ച് ഈശ്വരനെ മനസ്സിലാക്കുവാൻ വേണ്ടിയുള്ളതാണ്. ശ്രീകൃഷ്ണനാണ് ഈശ്വരൻ. ഭക്തിയുത സേവനം വഴി അദ്ദേഹത്തെ മനസ്സിലാക്കുവാനാകും. കലഹവും കാപട്യവും നിറഞ്ഞ ഈ കലിയുഗത്തിൽ ഏറ്റവും ആധികാരികമായ ഭക്തിമാർഗം ഭഗവാൻ ചൈതന്യ മഹാപ്രഭുവിനാൽ ആവിഷ്കരിക്കപ്പെട്ടു. സ്വയം കൃഷ്ണൻ തന്നെയായ ചൈതന്യ മഹാപ്രഭു ഒരു ഭക്തന്റെ രൂപത്തിൽ അവതരിച്ചു. കലിയുഗത്തിൽ ആത്മസാക്ഷാത്കാരത്തിനുള്ള ഏറ്റവും എളുപ്പ വഴിയായ ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപം, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ എന്ന് അദ്ദേഹം നമ്മളെ പഠിപ്പിച്ചു. ശ്രീ ചൈതന്യ മഹാപ്രഭു പ്രവചിച്ചതുപോലെ ഈ നാമജപം ഇന്ന് ഭാരതത്തിൽ മാത്രമല്ല ലോകമെമ്പാടും പ്രവചിക്കപ്പെട്ടിരിക്കുന്നു. ഈ മഹാമന്ത്രജപം ലോകമെമ്പാടും പ്രചരിപ്പിക്കപ്പെട്ടത് ശ്രീ ചൈതന്യ മഹാപ്രഭുവിനാൽ അനുഗ്രഹീതനായ ശ്രീമദ് എ.സി. ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദരാണ്. ചൈതന്യ മഹാപ്രഭുവിന്റെ ശിക്ഷണങ്ങളെ അടിസ്ഥാനമാക്കി ശ്രീല പ്രഭുപാദർ 1966-ൽ ന്യൂയോർക്കിൽ അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി സ്ഥാപിച്ചു. 1977-ൽ ശ്രീല പ്രഭുപാദർ ഇഹലോകം വെടിഞ്ഞുവെങ്കിലും 1977-ൽ ശ്രീല പ്രഭുപാദർ ഇഹലോകം വെടിഞ്ഞുവെങ്കിലും അദ്ദേഹം തുടങ്ങിവച്ച സ്ഥാപനം ഇപ്പോഴും വളർന്നുകൊണ്ടിരിക്കുന്നു. കൃഷ്ണാവബോധത്തിൽ താൽപ്പര്യമുള്ളവരുടെ എണ്ണം ദിനംപ്രതി വർദ്ധിക്കുകയാണ്. ശ്രീല പ്രഭുപാദരുടെ പുസ്തകങ്ങൾ വായിക്കുന്നതിലൂടെ ഇസ്കോൺ ഭക്തജനങ്ങളുടെ സത്സംഗം വഴിയും ധാരാളം പേർ സ്വജീവിതത്തിൽ കൃഷ്ണാവബോധം പ്രാവർത്തികമാക്കുവാനായി ആഗ്രഹിക്കുന്നുണ്ട്. കൃഷ്ണാവബോധ പരിശീലനം ലളിതമാണ്, എന്നാൽ ഇതിനായി വേണ്ടത്ര മാർഗം. കൃഷ്ണാവബോധ പരിശീലനം ലളിതമാണ്, എന്നാൽ ഇതിനായി വേണ്ടത്ര മാർഗനിർദ്ദേശം ആവശ്യമാണ്. ഹരേ കൃഷ്ണ.